ഗൈസ്, ഫൈനൽ വോട്ടാണ്. ഫൈനൽ വോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് എൻഡിങ് വോട്ടാണ്. പക്ഷേ എന്തായാലും ഓരോ വോട്ടിംഗ് കൂടെ ഇടുന്നതായിരിക്കും. ഇതാണ് എൻഡിങ് വോട്ട്, ഓൾമോസ്റ്റ് എൻഡ് ആയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ലാലേട്ടൻ എല്ലാത്തിനും പിടിച്ച് പുറത്താക്കും. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് കോമഡി പ്രോ മാക്സ് എന്താണെന്ന് വെച്ചാൽ, എടാ ഈ ഈ വൈറ്റ് കാർഡ് എൻട്രി വഴി പോകുന്ന എന്തിനെന്നറിയാമോ? അവിടെ ഉള്ളവർ കളിയും പുറത്തുനിന്ന് കളിയും കണ്ടിട്ട് അവിടെ ഉള്ളവരെ പുറത്താക്കാനാണ്. ഇതിൽ ഏറ്റവും വലിയ ഫണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോയ വൈറ്റ് കാർഡ് എൻട്രിയാണ് എല്ലാവരും ഡേഞ്ചർ സോണിലിരിക്കുന്നത്. ഈ വൈറ്റ് കാർഡ് വഴി കൊണ്ട് പോയവരാണ് ഇപ്പോൾ ഇപ്രാവശ്യം ഔട്ടാൻ പോകുന്ന നിൽക്കുന്നത്. എൻ്റെ പൊന്നേ, അതിൻ്റെ അകത്ത് നിൽക്കണത് എന്താണ് ഗെയിം കളിക്കുക, ഗെയിം എന്താണെന്ന് അറിയാത്തവന്മാരാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത് എല്ലാം. ഇപ്രാവശ്യം കയറിയത് എല്ലാം കൂടെ തത്തള പുത്തള കേസുകളായിപ്പോയി. ഇനി ഇനി ഇവരെ എങ്ങനെയെങ്കിലും ഇവർക്ക് ഗെയിം കളിക്കണം, ഇതല്ല ഗെയിം ഇങ്ങനെ കളിക്കണമെന്ന് പറഞ്ഞ് പോയവർ അതിനെക്കാട്ടി അപ്പുറം. കുറച്ച് പേര് മിണ്ടൂല, കുറച്ച് പേര് മിണ്ട്, കുറച്ച് പേര് ഒളിച്ച് കളിക്കുന്നു. ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി നൂറിൽ നൂറ്റി ഒന്ന് ശതമാനം കഴിവുള്ള എത്രയോ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മാമിമാരും മാമന്മാരും മുത്തശ്ശന്മാരും മുത്തശ്ശികളും എത്ര പേര് വിളിക്കണില്ലേ. ഇപ്രാവശ്യത്തെ സെലക്ഷൻ പോരാ, ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അമ്പം കോമഡി വെച്ചാൽ അമ്പം കോമഡി ചിരിക്കാനേ ഉള്ളൂ. എല്ലാം കൂടെ തത്തള പത്തള കേസുകളാണ്. സോ കേസ് എന്തായാലും നമുക്ക് ലൈവ് വോട്ടിലേക്ക് പോകാം. ഫസ്റ്റ് ആര് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം വോട്ടാ സോഷ്യൽ മീഡിയയിൽ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ എപ്പോഴും പറയുന്ന കാര്യം, സോഷ്യൽ സോഷ്യൽ മീഡിയ നിങ്ങൾ ആദ്യം ഇതിൻ്റെ അകത്ത് കയറണമെങ്കിൽ ആദ്യം ഒരു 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 മില്യനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വോട്ട് കിട്ടും കേട്ടോ. അല്ലാതെ അതിൻ്റെ അകത്ത് കണ്ട ഇത് ഇന്നേ വരെ ഒരു നല്ല കണ്ടൻറ്റ് ഇല്ല, എല്ലാം ചീഞ്ഞ അഴുകിയ കണ്ടൻറ്റ്. ഈ അനുമോളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അനുമോൾക്ക് ആരെ എന്ത് വേണം വിളിക്കാം, എന്ത് എന്ത് വൃത്തിയായിട്ട് വിളിക്കാം, മൊണ്ണ ചങ്ങ വൃത്തികെട്ടയിലും അസഹനീയമായ വാക്കുകൾ വിളിക്കാം. പക്ഷേ അനുമോൾ ആരെയും വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെയും പോയിരുന്ന് കരച്ചിലും മെഴുവൽ, അമ്മമാർ കരച്ചിലും മെഴുവലും. ഇൻസ്റ്റാഗ്രാമിൽ അനുമോൾ എന്ത് ചെയ്താലും മെഴുവി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അനുമോളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ മാജിക്കിൽ കിടന്ന് ഫണ്ണടിച്ച പോലെ അവിടെ പോയി ഫണ്ണടിക്കാൻ നോക്കിയത്. ഇന്നേ വരെ ഒരു ഫണ്ണ് പോലും അനുമോളുടെ സോഷ്യൽ മീഡിയ വർക്കായിട്ടില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സോ നെക്സ്റ്റ് രണ്ടാം സ്ഥാനം പത്ത് ലക്ഷം വോട്ടായിരുന്നു അക്ബർ. അക്ബറിനെ കുറിച്ച് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർ അക്ബറിനെതിരാണ് നിൽക്കുന്നത്. ഇന്നലെ തന്നെ മസ്താനി <clears throat> നോമിനേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയിൽ നോമിനേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി എന്നൊരു വ്യക്തി നൂറ് ദിവസം ടോപ്പ് ഫൈവിൽ പോകേണ്ട ഒരാളെ അക്ബറെല്ലാം കൂടെ കൂടി നിന്ന് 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 നിർത്തി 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 ലാസ്റ്റ് അവരെ പുറത്താക്കി എന്നൊക്കെയാണ് പറഞ്ഞ് അക്ബറിനെതിരെയുള്ള ഒരു ആരോപണം. ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിൽ പോകുന്നവർ ആരെ തന്നെയായാലും നമ്മളെപ്പോഴും അവിടെ ചെന്നൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനോ ഒരു ലവ് ട്രാക്കോ അങ്ങനെയൊക്കെ പലത് വർക്കാവും, ചിലത് വർക്കാവില്ല. അവർ വർക്കാക്കാൻ നോക്കി വർക്കായാലും ജനങ്ങൾ ഇഷ്ടപ്പെട്ടില്ല പുറത്താക്കി, അത്രയേ ഉള്ളൂ. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് അക്ബർ പുറത്ത് പോയില്ല? ഇല്ലേ? എങ്കിൽ അക്ബറും പുറത്തു കൊണ്ടില്ലേ? അക്ബർ ഇപ്പോൾ രണ്ടാം സ്ഥാനം നിൽക്കില്ലേ? സോ കേസ് മൂന്നാം സ്ഥാനം ഒമ്പത് ലക്ഷം വോട്ടായിട്ടാണ്. ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല, നീ ഒളിച്ചു നീ ഒളിച്ചു നീ ഒളിച്ചില്ല ഒളിച്ചില്ല, ഇത് എന്നെ നൂറ് നൂറ് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കണ്ട് വോട്ടിടാൻ വേണ്ടി കുറേ പേര്. അനീഷ് നല്ലൊരു മനസ്സാണ്, എന്താടാ ഇതൊക്കെയാണ് നിങ്ങൾ ഒരു ആൾക്ക് വോട്ടിടാൻ വേണ്ടി നിൽക്കുന്നത്, അനീഷ് നല്ല മനസ്സാണ്, നല്ല ജെന്യൂൻ പേഴ്സണാണെന്ന്. എൻ്റെ പൊന്നെ, ഇതൊക്കെയാണ് ഓരോരുത്തർ കമൻറ്റ് ബോക്സിലൊക്കെ എഴുതിയിടുന്നത്. ഇതൊക്കെയാണ് ഒരാൾക്ക് വേണ്ട ഒരു ക്വാളിറ്റി. എടാ, ഒരു ഗെയിം കളിക്കുമ്പോൾ ഒരു ഗെയിമറാണ് ആവേണ്ടത് അവിടെ, അല്ല നല്ല മനസ്സാണോ. അവിടെ മനസ്സൊക്കെ മാറ്റി വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഗെയിം കളിക്കാം, എങ്ങനെ അവരെ തകർക്കാം, നമ്മളെ എതിരാളികളെ എങ്ങനെ വെട്ടി വീഴ്ത്താം, അതൊക്കെയാണ് വേണ്ടത്. ഇത് പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കലിൻ്റെ ഹൈ പ്രോ മാക്സ് ആയിട്ട് വരികയാണ്. ഞാൻ ആരെ കൂടെ നിൽക്കുകയൊന്നുമില്ല. എനിക്ക് ആരെ എനിക്കിഷ്ടപ്പെട്ടില്ലെന്ന് വെച്ചാൽ ഞാൻ അവിടെ തുറന്നു പറയും. ഇപ്പോൾ അനീഷ് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യും. നെക്സ്റ്റ് നാലാം സ്ഥാനം എട്ട് ലക്ഷം വോട്ടായിട്ടാണ് ആദില ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗെയിമറാണ്. നല്ലൊരു ഗെയിമർ എന്ന് വെച്ചാൽ നല്ലൊരു ഗെയിമർ വാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ണുണ്ട്, പിന്നെ ചൂടാവേണ്ടത് ചൂടാവും, കലിപ്പ് മൂടുമെങ്കിൽ കലിപ്പ് മൂടും, എല്ലായിടത്തും കയറി ഇടപെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളതിലും ആവശ്യമില്ലാത്ത എല്ലാത്തിലും നല്ല രീതിയിലുള്ള തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നുണ്ട്. ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ചിലർക്കൊന്നും ഇപ്പോൾ ഇഷ്ടമല്ല, അതാണ് ഏറ്റവും വലിയ റിയാലിറ്റി. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. നാലാം സ്ഥാനമുണ്ട്, എട്ട് ലക്ഷം ഓട്ടം എന്ന് വെച്ചാൽ ചുമ്മാ ചില്ലറ കാര്യമല്ല. എട്ട് ലക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് പുറത്തും അകത്ത് അകത്തായിട്ടുള്ള ഇഷ്ടംപോലെ പേര് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഗെയിമെന്ന് പറയുന്നത്. മനസ്സിലായോ? ഇവൻ ചിലവന്മാരൊക്കെ കമൻറ്റ് ഇട്ടിങ്ങനെ നല്ല മനസ്സിനുടമ, എല്ലാവരും നല്ല ജെനുവിൻ പേഴ്സൺ ജെനുവിൻ പേഴ്സൺ ഇതിനൊക്കെയാണ് അവിടെ ലൈക്ക് ചെയ്യുന്നത്, ഇതിനൊക്കെയാണ് വോട്ട് ചെയ്യുന്നത്. എൻ്റെ പൊന്നെ, അഞ്ചാം സ്ഥാനം ആറ് ലക്ഷം വോട്ടായിട്ടാണ്. അതിൻ്റെ അകത്ത് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് ഉള്ളവൻ്റെ ബലം എന്ന് എന്താണെന്ന് ഇതിലൂടെ കാണിച്ച് മനസ്സിലാക്കിയാണ് ഇല്ലേ? സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ഫോളോവേഴ്സ് ഉണ്ടോ? സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ സ്റ്റാർ ആണെങ്കിൽ അതിൻ്റെ അകത്ത് സ്റ്റാറാണ്. നൂറ് ദിവസം എങ്ങനെയായാലും പിടിച്ച് നിൽക്കും. പിന്നെ ലാസ്റ്റത്തെ ടോപ്പ് ഫൈവിൽ വരുമ്പോൾ കപ്പ് കിട്ടില്ലെന്നേ ഉള്ളൂ. നൂറ് ദിവസം അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റും. ഈ നൂറ് ദിവസം നിൽക്കുമ്പോൾ തന്നെ ഇവർക്കൊക്കെ തന്നെ പെർ ഡേ എങ്ങനെ പോലും ഒരു പെർ ഡേ അല്ല മീൻസ് ഒരു വീക്കിൽ തന്നെ അമ്പത് രൂപയ്ക്ക് പുറത്തൊക്കെ എന്തോ ഉണ്ട്. അപ്പോൾ ഇവർ അങ്ങനെ ഏൺ ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പോൾ കപ്പ് കിട്ടിയാലില്ലെങ്കിൽ ഓൾമോസ്റ്റ് അവർ അടുത്തെത്തുന്നുണ്ട്, ഏതിൻ്റെ എമൗണ്ടിൻ്റെ അടുത്ത്. സത്യം പറഞ്ഞ് ഇതിനൊക്കെ എന്തിന് കയറ്റിയെന്ന് ആർക്കും അറിഞ്ഞില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രായം കുറഞ്ഞ കൊച്ച് കയറ്റിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പക്വതയുണ്ട് എങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗെയിം കളിക്കും, അതിനൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ആകെ ഒരേ ഒരു ഡിബേറ്റ് മാത്രമാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുക. അനുമോളും അനുമോളുടെ ഒരു ഡിബേറ്റ് ഉണ്ട്, അനുമോൾ പക്വതയില്ല നിറ, അത് അതിൻ്റെ ഒരു ഡിബേറ്റ് നല്ല സീനായിരുന്നു. ബാക്കിയൊക്കെ ഉറങ്ങി. സോ കേസ് അടുത്ത ആറാം സ്ഥാനം അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് വോട്ടേറ്റാണ് ബിന്നി. സീരിയലിൽ മാത്രം, സീരിയലിലൊക്കെ നിന്നപ്പോഴത്തേക്ക് കുറേ പേർക്കൊന്നും ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയ മുഖമാണ്. പക്ഷേ സീരിയലിൽ നിന്ന് ബിഗ് ബോസിലേക്ക് വന്നപ്പോഴത്തേക്ക് വേറെ രീതിയിൽ മുഖമായി. ആദ്യമൊക്കെ രണ്ടാഴ്ച മിണ്ടാതിരുന്ന് പിന്നെ പിന്നെ ആയപ്പോഴാണ് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു മൈൻഡ് ഗെയിമറാണ്. സീരിയസ്ലി ഒരു മൈൻഡ് ഗെയിമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയസ്ലി എനിക്ക് ഇഷ്ടപ്പെട്ട കിടില ഒരു മൈൻഡ് ഗെയിമറാണ്. ഈ ഗെയിം കളിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മൈൻഡ് ഗെയിമായിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് കിടന്ന് ശബ്ദം ഉയർത്തണം. എന്ത് വാടാ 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 പോരിന് വാടാ എന്ന രീതിയിലായിരിക്കണം. ബിന്നി കളിക്കുന്ന കൂടുതൽ മൈൻഡ് ഗെയിമാണ്. അപ്പോൾ അതൊരു നല്ലൊരു ഗെയിമാണ്, ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല ഇല്ലേ? അതൊക്കെയാണ് ഗെയിം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ ഉപദ്രവിക്കാതെ എന്നാൽ അവർ അറിയാത്ത രീതിയിൽ തട്ടിയിട്ട് പോകണം, മനസ്സിലായി? ആ ഓക്കെ. ആ ഒരു ഫൈറ്റ് ചെറിയ ചില ഫൈറ്റൊക്കെ ബിന്നി തീ കൊളുത്തണ കഴിഞ്ഞ് പിന്നെ അവിടെ ആളിക്കത്തും. സോ ഏഴാം സ്ഥാനം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടായിട്ടാണ് അഭിലാഷ്. നിങ്ങൾക്ക് വോട്ടിങ് ചെക്ക് ചെയ്യാൻ മനസ്സിലാവും, എല്ലാവരും ഇഞ്ചോട് ഇഞ്ചോടുള്ള പോരാട്ടമാണ്. വലിയ വോട്ടിങ് വലിയ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഒരു പത്തോ ഇരുപതോ വോട്ടിന് ഒരു അല്ലെങ്കിൽ പത്തോ ഇരുപതല്ല ഒരു പതിനായിരം ഇരുപതിനായിരം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ഒരു വേരിയേഷൻ ഉണ്ടാകുന്നത്. ആ വേരിയേഷൻ അല്ലാത്ത രീതിയിലുള്ള വോട്ടോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു വേരിയേഷൻ, ഒരു പതിനായിരം ഇരുപതിനായിരത്തിൻ്റെ വേരിയേഷൻ മാത്രമാണുള്ളത്. അല്ലാതെ ഒരു വലിയൊരു ഇമ്പാക്റ്റോ ഒരു വേരിയേഷനോ ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. സോ കേസ് എട്ടാം സ്ഥാനം അഞ്ച് ലക്ഷം വോട്ടാണ് ലക്ഷ്മി. ലക്ഷ്മിയാണ് ഒരു വലിയ, ലക്ഷ്മിക്ക് മിക്കവാറും എൻ്റെ ഒരു ഊഹം വെച്ചിട്ടാണെങ്കിൽ ലക്ഷ്മി മിക്കവാറും ഡയറക്റ്റായിട്ട് എലിമിനേറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ബിഗ് ബോസ് ഏഴിൻ്റെ പണിയാണ് എങ്കിൽ ഒനിയൻ ആരോപിച്ചത് ഒന്നാമത്തെ ലക്ഷ്മി കണ്ടിട്ടില്ല, മസ്താനി പറഞ്ഞതാണ്. മസ്താനിക്ക് മസ്താനി പോലും ഇത്ര രോഷാകുലനായില്ല. ലക്ഷ്മി അവിടെ കിടന്ന് മൈക്ക് യോ മൈക്ക് മൈക്ക് ഊരി കയറി മൈക്ക് എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, ഞാനിപ്പോൾ ഇവിടെ കൂട്ടിയിട്ട് കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി അവിടെ കിടന്ന് അങ്ങോട്ട് ചോര തിളപ്പിൻ്റെ ഇതായിപ്പോയി. അതിപ്പോൾ ലാലേട്ടൻ വരുമ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീനാണെങ്കിൽ ലാലേട്ടൻ ഡയറക്റ്റ് നോ ഔട്ടാക്കും, ഇല്ലെങ്കിൽ ഇനി എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താവുമെന്നും. പക്ഷേ ഏഴിൻ്റെ പണിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് നോമിനേറ്റ് ആയിരിക്കും, ഡയറക്റ്റ് എലിമിനേറ്റ് ആയിരിക്കും. സോ ഗൈസ്, ഒമ്പതാം സ്ഥാനം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വോട്ടായിട്ടാണ് നെവിൻ. നെവിന് സേഫാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സേഫാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ അവസരം ഇവന് കിട്ടിയിരിക്കുന്നു. ഇവന് ഇവൻ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ട് പോലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഇല്ല. അകത്ത് കിടന്ന് ചില സമയത്തൊക്കെ പറയണ കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. നീ അവളെ പാവാട വള്ളി തൂങ്ങി കിടന്നോടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ നല്ലതാണ്. ബാക്കി ചില കാര്യങ്ങളൊക്കെ ഒന്ന് ഗെയിമിലേക്ക് വരുന്നില്ല, അതാണ് സംഭവം. ഒന്നാമത്തെ കാര്യം ഈ സീസണിൽ ആർക്കും ഗെയിം കളിക്കാറുണ്ട്, അതാണ് റിയാലിറ്റി. സോ ഗൈസ്, പതിനൊന്നാം സ്ഥാനം ഒരു ലക്ഷത്തി എൺപത്തി ഒരു എന്ന് വെച്ചാൽ രണ്ട് ലക്ഷത്തിൻ്റെ അടുത്തെത്താറാൻ പോകുന്നു.
എടാ പതിനൊന്നാം സ്ഥാനം എത്ര പോയാ?
എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ലാലേട്ടനെ പറഞ്ഞപ്പോഴും ആർക്കും ആരും ഇഷ്ടമില്ല, ആര്യനെ പുറത്താക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞ് നമുക്ക് വോട്ടിടറ വോട്ടിടറ സോഷ്യൽ മീഡിയ മൊത്തം ഒക്കെ ചർച്ച ചെയ്തതാണ് കേട്ടോ. പക്ഷേ ആര്യനെ പുറത്താക്കണതിനെക്കാട്ടിയും കോമഡിയാണ് ഇപ്പോൾ വന്ന വൈറ്റ് കാർഡ് എൻട്രി. കാര്യം ആര്യനെക്കാട്ടി വോട്ട് കുറവാണ് ഇവർക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ മിനിമം ഒരു രണ്ട് പേരെ പുറത്താക്കാം, ശനിയാഴ്ച ഒരാൾ, ഞായറാഴ്ച ഒരാൾ, ഓക്കെ. ഇത് നാല് പേരൊക്കെ പിടിച്ച് പുറത്താക്കാൻ പറ്റുമോ? ഇനിയിപ്പോൾ ആര്യന് ശേഷമാണ് ഇനി കിടക്കണത്, ക്യൂ പോലെ കിടക്കും എല്ലാവരും പുറത്ത് പോകാൻ വേണ്ടി. കാര്യം അതിൻ്റെ അകത്ത് ആരും ഗെയിം കളിക്കാത്തപ്പോൾ ഇപ്രാവശ്യം പ്രേക്ഷകർ മണ്ടന്മാരല്ല എന്നതിൻ്റെ കാര്യമാണ് മനസ്സിലായത്. ജനങ്ങളാരും മണ്ടന്മാരല്ല, കളിക്കുന്നവർ മാത്രം അതിൻ്റെ തിന്നത്, കളിക്കാത്തവർ ചുമ്മാ അതിൻ്റെ അകത്തിരുന്ന് അതിൻ്റെ അകത്തിരുന്ന് കളി കാണാനായിട്ട് പുറത്തുനിന്ന് കളി കണ്ടാൽ പോരെ. സോ ഗൈസ്, അടുത്ത് പന്ത്രണ്ടാം സ്ഥാനം മസ്താനിയാണ്. മസ്താനിയും ഒരു ലക്ഷത്തി അമ്പതിനായിരം വോട്ടേ ഉള്ളൂ. മസ്താനി എന്തായാലും ഈ ആഴ്ച പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പന്ത്രണ്ട് പതിന ആ പന്ത്രണ്ടാണ്. അപ്പം മസ്ത രണ്ടുപേർ പോകണമെങ്കിൽ എന്തായാലും മസ്താനി പോവും. പിന്നെ അഥവാ ഒരാളാണ് പോകണമെങ്കിൽ ആരടിക്കും? ഇനി അതിന് തൊട്ട അടുത്ത വൈൽഡ് കാർഡ് എൻട്രി മസ്താനി. മറ്റേ അപ്പാനി പോയപ്പോഴെല്ലാവരും ചിരിച്ച് എല്ലാവരും കൂടെ സോഷ്യൽ മീഡിയ ഇട്ടാണ് മസ്താനെ പുറത്താക്കും മസ്താനെ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ പേര് ഇടുന്നുണ്ട്. ചിലപ്പോൾ അത് മസ്താൻ്റെ ഗെയിമായിരിക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിലും നമുക്കിപ്പോഴും എന്താ പറയുക, അത് ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തീരും. പക്ഷെ നമ്മളെല്ലാവരും മനുഷ്യത്വത്തിൻ്റെ ഭാഗത്തിൽ പോകുമ്പോൾ അത് മനുഷ്യത്വ ഭാഗമായി മാറും, അത്രയേ ഉള്ളൂ. സോ ഇതാണ് റിയാലിറ്റി. പിന്നെ മസ്താനിൻ്റെ ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചീഞ്ഞ ഗെയിമാണ്. വീട്ടിലുള്ളവരെയൊക്കെയാണ് കൊണ്ടുവരുന്നത്. പഴയ കാലങ്ങളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് ഒരു വെറും ആ ഗെയിം തന്നെ. സോ ഗൈസ്, അടുത്ത് പതിമൂന്നാം സ്ഥാനം ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡി. ഫുഡി ഞാനിപ്പോഴാണ് ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്തത്. അപ്പോൾ ഏ ഫുഡി ഫുഡി സത്യം പറഞ്ഞാൽ എല്ലാവരും ഇവർ ഇവനെ പുറത്തായപ്പോൾ എല്ലാവരും മീൻസ് സാബുമോൻ സാബുമോൻ പുറത്താവില്ല, ജെന്യൂൻ പേഴ്സണാണ് സാബുമോൻ പുറത്താവില്ല, ജെന്യു ഇവിടെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഗെയിം കളിക്കുന്നവരാണ് അതിൻ്റെ അകത്ത് വേണ്ടത്. ജെന്യൂൻ പേഴ്സണാണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നിർത്തി വോട്ടിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ് എനിക്കും അത് മനസ്സിലാവാത്ത കാര്യമാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് അതിൻ്റെ അകത്ത് പോകുന്നത്? ഇതൊരു ഗെയിമാണ്ടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മനുഷ്യത്വത്തിൻ്റെ അപ്പുറം നമ്മൾ ആ കപ്പടിക്കണം. മനുഷ്യത്വം കുറച്ചേ പാടുള്ളൂ അതിൻ്റെ അകത്ത്. കൂടുതലും നമ്മളെ മൈൻഡ് ഗെയിം, നമ്മളെന്ത് നമ്മളെ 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 ക്രൂ എന്ന് വെച്ചാൽ ക്രൂഷൻ എന്ത് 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 വന്നാലും നമ്മൾ നേരിടണം. ഏറ്റവും അവസാനമാണ് പ്രവീൺ.
പ്രവീൺ അതിൻ്റെ അകത്ത് വന്നിട്ട് പ്രവീണ് ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കണ്. പ്രവീൺ അവിടെ കിടന്ന് ഓടണം, ഇവിടെ കിടന്ന് ഓടണം. വോട്ട് പ്രവീണിനറിയാം ആരാ കൂടെ നിന്ന് കഴിഞ്ഞാൽ വോട്ട് കിട്ടുന്നത്. എല്ലാം പ്രവീണ് കാണിച്ച് തല കുത്തനെയും എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തിട്ടും പ്രവീൺ വോട്ട് കിട്ടുന്നില്ല. അപ്പോൾ പോവുകയാണെങ്കിൽ പ്രവീണായിരിക്കും ഡേഞ്ചർ സോണിൽ നിൽക്കണം. പ്രവീണുണ്ട്, പിന്നെ സാബുമാനുണ്ട്, മസ്താനിയുണ്ട്. ഇവർ മൂന്ന് പേരുമാണ് നല്ല ഡേഞ്ചർ സോണിൽ. പിന്നെ ലാലേട്ടൻ ഡയറക്റ്റ് എലിമിനേഷൻ ആക്കണമെങ്കിൽ ആര്, അയ്യോ മഹാലക്ഷ്മി ആ എന്തോ ഒരു പേര് മറന്നുപോയി, ഇവർ നാല് പേര്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഈ ആഴ്ച നാലും വൈറ്റ് കട്ടിടുന്നവരെല്ലാം അതുപോലെ അതുവഴി പോകാം. സോ ഗൈസ്, നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഇവിടെ അടുത്ത വീണിക്ക് വരയ്ക്കും. Bye bye guys. Bye bye പറയും മുന്നേ നിങ്ങൾ നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്നൂടെ കമൻറ്റ് ചെയ്യണം. മീൻസ് ഞാനതൊന്ന് നോക്കാനാണ്. നിങ്ങൾക്ക് കമൻറ്റ് ഇട്ടാൽ നന്നായിരിക്കും. പിന്നെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺഫോളോ ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും bye bye. A R Akash signing off. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യുമ്പോഴേ അപ്പോൾ നമുക്ക് ഒരിതല്ലേ, എന്താ ഞാൻ ഇവർക്കാണ് വോട്ടിട്ട് നിങ്ങൾ പറയൂ, അതാണൊരു വിജയം അല്ലേ. ഞാൻ നോക്കട്ടെ ആർക്കാണ് വോട്ട്, വോട്ടിൻ്റെ വിജയം ഭൂരിപക്ഷം ആർക്കാണെന്ന് നോക്കട്ടെ. കമൻറ്റ് ബോക്സ് ആരെ പേരുകൾ കൊണ്ട് നിറയുമെന്ന് നോക്കട്ടെ. എൻ്റെ കമൻറ്റ് ബോക്സ് ആരുടെ പേരുകളാൽ നിറയുമെന്ന് എനിക്ക് കാണണം. സോ ഗൈസ്, എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും bye bye. Signing off, A R Akash. Bye bye.